മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി എഡിറ്റർ Saiju Sreedharan സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൂട്ടേജ്. എ സർട്ടിഫിക്കറ്റ് നേടിയ ഫൂട്ടേജിൽ വൈശാഖ് നായരും ഗായത്രി അശോകുമാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. ഏറെ പ്രത്യേകതകളുള്ള സിനിമയാണെന്ന് ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സാധാരണ സിനിമകളുടെ ട്രെയിലറുകളിൽ നിന്ന് വ്യത്യസ്തമാർന്ന സ്വഭാവമുണ്ട് ഫൂട്ടേജിന്റെ ട്രെയിലറിന്. ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രൊജക്ട് പോലെ തോന്നിപ്പിക്കുന്ന ചിത്രം. ചിത്രത്തിൽ ക്യാമറ കാഴ്ചകൾക്കും ഏറെ പ്രത്യേകതകളുണ്ട്. ഇതൊരു ഫൗണ്ട് ഫൂട്ടേജ് വിഭാഗത്തിൽ വരുന്ന ചിത്രമാണ്. അതായത് പുറത്തു നിന്നൊരു ക്യാമറ വെച്ച് ക്ലോസപ്പ്, വൈഡ് ആംഗിൾ ഷോട്ടുകൾ എടുക്കുന്നത് പോലെ ഈ സിനിമയിൽ കാണാൻ സാധിക്കില്ല. രണ്ടുപേർ ഒരുമിച്ചുള്ള റിയലിസ്റ്റിക് ആയുള്ള മൊമെന്റ്സ് ഒരു സെൽഫി വീഡിയോ ആയോ അല്ലെങ്കിൽ ട്രൈപോഡ് വെച്ചെടുത്ത വിഷ്വൽസോ ആയിരിക്കും. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് ഫൂട്ടേജ് എന്ന സിനിമ ഉണ്ടായതെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി സംവിധായകനും എഴുത്തുകാരിയും നടി ഗായത്രി അശോകും മഞ്ജുവിനൊപ്പം സംസാരിച്ചു. സാധാരണ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിലും കൂടുതൽ ഈ സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഒരു സീനും കട്ട് ചെയ്യാൻ സാധ്യമല്ല. അതിനാൽ ഓരോ സീനും ഒറ്റ ഷോട്ടാണ്. അതാണ് ഏറ്റവും വലിയ ചാലഞ്ചും. രണ്ടുപേരുടെ ജീവിതത്തിലെ കാര്യങ്ങളാണ് സിനിമയിൽ നടക്കുന്നത്. അതിനാൽ കഥയിൽ പ്രാധാന്യമില്ലാത്ത വിഷ്വൽസും ചിലപ്പോൾ സിനിമയിൽ കാണാമെന്നും Saiju Sreedharan പറഞ്ഞു. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ വലിയ രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു. അതായത് മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമായി റിലീസ് ചെയ്യുന്ന ചിത്രമാണിതെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതിനാൽ വൈശാഖ് നായർക്കൊപ്പമുള്ള നായിക മഞ്ജുവാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. മഞ്ജുവിന്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് പ്രേക്ഷകർ ഒന്നാകെ ഞെട്ടി. ഇതിനെക്കുറിച്ച് മഞ്ജു വാര്യർ പറയുന്നത് ഇങ്ങനെയാണ്. പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു പോസ്റ്റർ കണ്ടപ്പോൾ ആളുകളൊന്ന് ഞെട്ടി. പക്ഷേ സോഷ്യൽ മീഡിയയിലെ സദാചാരം ഇത് ആദ്യമായല്ലല്ലോ. കാലാകാലങ്ങളായി കാണുന്ന കാര്യമല്ലേ. പിന്നെ ഈ സിനിമ ഒരു പരീക്ഷണ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാവാം ഈ കഥ എന്നെ അത്രയ്ക്കും ആകർഷിച്ചതെന്നും മഞ്ജു പറഞ്ഞു. ഫൗണ്ട് ഫൂട്ടേജസ് movies എപ്പോഴും വളരെ റിയലിസ്റ്റിക് ആയുള്ള കഥാമുഹൂർത്തങ്ങളായിരിക്കും പ്രേക്ഷകരോട് പറയുന്നത്. ഫൂട്ടേജ് എന്ന ഈ ചിത്രത്തിൽ മഞ്ജു വാര്യർ, വൈശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരെ കൂടാതെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേയുള്ളൂ. ചിത്രം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സസ്പെൻസ് ത്രില്ലറായിരിക്കുമെന്നാണ് സംവിധായകൻ സൈജു പറയുന്നത്. ആഗസ്റ്റ് 2-ന് ഫൂട്ടേജ് തിയേറ്ററിലെത്തും. Movie Bucket, Cast and Co, Pale Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.